കേരളത്തിൽ അടുത്തായി വരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം ഈ പറയുന്ന തരത്തിൽ B J P, L D F, U D F മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നത്. വളരെ നിർണായകം തന്നെയാണ്. എടുത്തു പറയേണ്ടത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് ഭരണം നിലനിർത്തുക എന്നുള്ളത് നിർണായകമായിട്ടുള്ളൊരു കാര്യം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അവർക്ക് ഭരണത്തിൽ തിരിച്ചെത്തേണ്ടത് വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അവർക്ക് അക്കൗണ്ട് തുറക്കേണ്ടതും സീറ്റുകൾ വർദ്ധിപ്പിക്കേണ്ടതും വളരെ നിർണായകമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും ഒരുപോലെ പരിശ്രമിക്കേണ്ട അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളം കാണാൻ പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം തന്നെയാണ്. ഇതിനിടയിൽ തന്നെ ഈ പാർട്ടികൾ ബേസ് ചെയ്തുകൊണ്ട് കുറേയധികം സർവേകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്, ഇത്തവണ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ത് തരത്തിലുള്ള ഒരു മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ ചോദ്യം. കാരണമെന്ന് പറയുന്നത്, ഇത് ഇത്ര വലിയൊരു ചോദ്യമായി മാറാൻ കാരണമെന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തകർപ്പൻ മുന്നേറ്റമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയത്. ആരും തന്നെ ഇരു പാർട്ടികളും യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ മുന്നേറ്റമാണ് അവരുണ്ടാക്കിയതും തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് അവർക്ക് ഒരു എം പി ഉണ്ടായിരിക്കുന്നതും തീർച്ചയായിട്ടും ഇരു പാർട്ടികളെയും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. വോട്ട് ശതമാനത്തിലെ മുന്നേറ്റം, പല സീറ്റുകളിലും അവർ നടത്തിയ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമൊക്കെ തന്നെ പലതരത്തിൽ കേരളം തന്നെ ഞെട്ടിയ ഒരു കാര്യം തന്നെയായിരുന്നു. പാർലമെന്റിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരു എം പി ഉണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു തിരിച്ചടിയാണ് അവർക്ക് ലഭിച്ചതെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ആ ഒരു മുന്നേറ്റം അത് നിലനിർത്തുക, അല്ലെങ്കിൽ അതിനപ്പുറം ഒരു നേട്ടമുണ്ടാക്കുക, സീറ്റുകളാക്കി മാറ്റുക നിയമസഭയിൽ, അത് വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വന്ന ചില സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ബി ജെ പി കേരളത്തിൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പറയുന്നത് മിക്ക സർവേകളും. പക്ഷേ അത് എത്രത്തോളം സീറ്റുകളിലേക്ക് എത്തുമെന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി ഇപ്പോൾ രണ്ട് സീറ്റുകളോ അല്ലെങ്കിൽ അഞ്ച് സീറ്റുകൾക്കുള്ളിലോ എത്താനായിട്ടുള്ള സാധ്യത പല സർവേയും പറയുന്നുണ്ട്. പക്ഷേ അതിലേറ്റവും ട്വിസ്റ്റായിട്ട് നിറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എൽ ഡി എഫ് പോലും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, എൽ ഡി എഫ് പോലും തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയുടെ മുന്നേറ്റം കേരളത്തിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം എത്തിയിരിക്കുന്നു എന്നുള്ളത് എൽ ഡി എഫ് തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ L D F U D F പോലുള്ള പാർട്ടികൾ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു ചുക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാവത്തില്ല എന്ന് തുറന്നടിച്ച് പറഞ്ഞവരാണ് ഒരു കാലഘട്ടത്തിൽ. അവിടെ നിന്നും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയി നിൽക്കുന്ന സമയത്ത് കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെ പറയുന്നു, തുറന്നടിച്ച് തന്നെ പറയുന്നു, അവർ ബി ജെ പിക്ക് വളരെ വലിയൊരു മുന്നേറ്റമാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന്. അതും ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാതിരുന്നവർ പോലും ഇപ്പോൾ ഒരു മടിയും കൂടാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളത്. ബി ജെ പിക്ക് ഈ പറയുന്ന തരത്തിൽ ഹിന്ദുക്കളുടെ വോട്ട് മാത്രമല്ല കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതായത് ന്യൂനപക്ഷങ്ങൾക്കിടയിലും ബി ജെ പിക്ക് സ്വാധീനം ചെലുത്താൻ സാധിച്ചു എന്നുള്ളത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തന്നെ ബോധ്യമാക്കിയിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും വരെ തുറന്ന് അടിച്ച് പറഞ്ഞ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ഭരണപക്ഷമായിട്ടുള്ള എൽ ഡി എഫും പ്രതിപക്ഷമായിട്ടുള്ള യു ഡി എഫ് പോലും ബി ജെ പിയുടെ മുന്നേറ്റം സമ്മതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഭയപ്പെട്ടിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതിൽ കണക്കുകൾ വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പിക്ക് ഉണ്ടായ ഒരു മുന്നേറ്റം അത് എന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ നിയമസഭാ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം പതിനൊന്ന് പതിനൊന്നോളം മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. പതിനൊന്നോളം സീറ്റുകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിയമസഭാ സീറ്റുകളിൽ പതിനൊന്നെണ്ണത്തിലും ബി ജെ പി ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പാർലമെന്റ് ഇലക്ഷൻ റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കും എട്ടോളം സ്ഥലങ്ങളിൽ ബി ജെ പി തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഏകദേശം മുപ്പതോളം സീറ്റുകളിൽ ബി ജെ പിക്ക് മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് ഇതുപോലുള്ളൊരു മുന്നേറ്റം ഉണ്ടായി എന്നുള്ളതും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാക്കാം, ബി ജെ പി നിലവിലത്തെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ, അതായത് ഒന്നും ചെയ്യാതെ ചുമ്മാതിരുന്നു കഴിഞ്ഞാൽ ഒരു ചുക്കും നടക്കില്ല. പകരം വളരെ സ്ട്രോങ് ആയിട്ട് അടുത്തു വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കൃത്യവും വ്യക്തവുമായിട്ടുള്ള പ്ലാനോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നതിൻ്റെ വളരെ വലിയൊരു സൂചനയായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ബി ജെ പിക്ക് നൽകിയ റിസൾട്ട് എന്ന് പറയുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂര്, അതുപോലെ തന്നെ തിരുവനന്തപുരം, അതുപോലെ തന്നെ ആലപ്പുഴ, ഈ മൂന്ന് ജില്ലകളിലും പല സീറ്റുകളിലും ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള അപ്രതീക്ഷിത മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്ന തരത്തിലോട്ടാണ് ബി ജെ പി പോകുന്നതെങ്കിൽ ഇവിടെ പല സീറ്റുകളും ബി ജെ പി പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം നിലവിൽ പതിനൊന്നോളം സീറ്റുകളിൽ ബി ജെ പി മുന്നിലാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു യാഥാർത്ഥ്യം എൽ ഡി എഫും യു ഡി എഫും സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ പതിനൊന്നോളം സീറ്റുകളിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടത്താനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ പല സീറ്റുകളും നേടിയെടുക്കാൻ പാകത്തിനുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടുള്ള ഒരു കടുത്ത മത്സരം തന്നെ ബി ജെ പി കാഴ്ചവെക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഈ പതിനൊന്നിൽ അഞ്ച് മുതൽ പത്ത് സീറ്റുകൾക്കുള്ളിൽ വരെ ബി ജെ പിക്ക് നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയെന്ന് വരാം. അതിൽ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന എട്ടോളം സീറ്റുകളുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു ടൈറ്റ് ഫൈറ്റ് നടത്താനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പത്തൊമ്പത് സീറ്റുകൾ നോക്കുമ്പോഴത്തേക്കും ഒരു പത്ത് സീറ്റിനുള്ളിലെങ്കിലും ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്തി ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി ഗ്രൗണ്ട് ലെവലിൽ തന്നെ താഴെത്തട്ടിൽ നിന്ന് തന്നെയുള്ള പ്രചരണ രീതികളൊക്കെ തന്നെ വളരെ ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിക്കാനും സീറ്റുകളിൽ പലതും നേടിയെടുക്കാനും ചാൻസസ് വളരെയധികം നിലനിൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ ഉള്ള ബി ജെ പിക്ക് കേരളത്തിൽ ഇരുപത് ശതമാനത്തിൽ കൂടുതൽ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറിയെന്ന് വരാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ജില്ലകൾ തന്നെയാണ് ഒന്ന് തിരുവനന്തപുരം ജില്ലയും അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയും. എന്തായാലും ഒരു കാര്യത്തിൽ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. പക്ഷേ അത് എത്രത്തോളം സീറ്റുകളിലേക്ക് ഉയരുമെന്നുള്ളത് തീർച്ചയായിട്ടും ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, ഈ വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലെ പ്രവർത്തന രീതികൾ ഒക്കെ അടിസ്ഥാനമായിരിക്കുമെന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും പത്ത് സീറ്റിനുള്ളിലെങ്കിലും ബി ജെ പിക്ക് നിലവിൽ വളരെ അധികം ചാൻസുകളുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ബാക്കിയെല്ലാം ഇവിടങ്ങളിലെ ബി ജെ പിയുടെ പ്രവർത്തന രീതികൾ അടിസ്ഥാനമാക്കിയായിരിക്കും വിജയപരാജയങ്ങളൊക്കെ തന്നെ. എന്തായാലും കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായി മാറുന്ന തെരഞ്ഞെടുപ്പ്. അതിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ വളർച്ചയെ വളരെ വലിയ തോതിൽ പേടിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും ഇത്തവണ ബി ജെ പിയുടെ വളർച്ച, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വളർച്ച അതിനെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും തുടരാനായിട്ട് അനുവദിക്കുമോ, അതല്ല എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോംവഴി അതിൽ എൽ ഡി എഫിനോ യു ഡി എഫിനോ കണ്ടെത്താനാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.